ബിരിയാണി എന്ന് പറഞ്ഞ പടം, അതൊക്കെയാണ് സെക്സ് പടം എന്ന് പറയുന്നത്. അതിന് ഇവിടെ അവാർഡ് കിട്ടിയല്ലോ, യു എ സർട്ടിഫിക്കറ്റ് ആയിരുന്നു ഇത്. ഞാൻ അത്തരത്തിലുള്ള പടങ്ങളെ ഡയറക്റ്റ് ചെയ്യാറുള്ളൂ.
ശരിക്കും ഇപ്പൊ ശ്രീനിച്ചേട്ടനെ കാണാൻ പോകുന്നതിന് മുമ്പ്
പത്ത് ലക്ഷം രൂപ കൊടുക്കാമെന്നുള്ള ഐഡിയയിലാണ് പോയത്.
ഐഡിയയിലാണ്.
പക്ഷേ എമൗണ്ട് വാങ്ങിക്കാതിരുന്നപ്പോൾ വിചാരിച്ച് ഞങ്ങളെ അവോയ്ഡ് ചെയ്തായിരിക്കും.
ഓ
പേയ്മെൻറ്റ് കൊടുത്തിട്ട് പുള്ളി വാങ്ങിച്ചില്ല, അത് ഫ്രീ ആയിട്ട് അഭിനയിച്ച് പോയി. ഇരുപത് ദിവസമൊക്കെ വരും ഒരു തമിഴ് പടത്തിലൊരു ഫൈറ്റ് വിജയുടെ ഒക്കെ ചെയ്യണമെങ്കിൽ.
ആ
ഇവിടെ ഇരുപത് ദിവസം കൊണ്ട് പടം ഷൂട്ട് ചെയ്യും, ഒരു ദിവസം കൊണ്ടൊക്കെ ഫൈറ്റ് ചെയ്യണം. അപ്പം നമ്മൾക്ക് ലിമിറ്റേഷനുണ്ട്.
ലിമിറ്റേഷൻസ് ഉണ്ട്.
ചെങ്കിസ് ഖാൻ, ഒരാൾ സുഹനു ബിൻ ബാബ, മൂത്താളുടെ പേര് ഹമദ് ബിൻ ബാബ.
ആ
മണിക്കുട്ടൻ ശരിക്കും പറഞ്ഞാൽ ജയൻ സാറിൻ്റെ ഒരു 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 കട്ടുണ്ട്.
Hello and welcome to Noortalks. അപ്പോൾ ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് ഒരു ഡയറക്ടറാണ്, director Salim Baba. Welcome.
Welcome.
എന്തുണ്ട് വിശേഷം? സുഖമാണോ? രണ്ടായിരത്തി ഇരുപത്തിനാല് എങ്ങനെയുണ്ട്?
രണ്ടായിരത്തി ഇരുപത്തിനാല് നല്ല ഒരുപാട് സന്തോഷമുള്ള വർഷമാണ്.
ആരാണ് ഈ peppatty ലോറൻസ്? ആരാണ്?
വെടിക്കെട്ടിൽ ഒരു വില്ലൻ വേഷം ചെയ്ത ആളാണ്. പിന്നെ വേറെ ഒന്ന് രണ്ട് പടത്തിൽ അദ്ദേഹമുണ്ട്.
ആ
നായകനായിട്ട് നമ്മളുടെ peppatty എന്ന സിനിമയിലാണ് പുള്ളി വരുന്നത്.
പുള്ളി വരുന്നത്. ആ ഹാ ഹാ
അദ്ദേഹത്തിൻ്റെ പേര് ശിവ ദാമോദർ.
പുള്ളിനെയൊക്കെ എങ്ങനെയാണ് കാസ്റ്റ് ചെയ്തത്?
അദ്ദേഹത്തിനെ കാസ്റ്റ് ചെയ്ത് ഞാൻ ശരിക്കും സംവിധായകനാണ്, ആർട്ടിസ്റ്റാണ്, ഫൈറ്ററാണ്, ഫൈറ്റ് മാസ്റ്ററാണ്.
ഫൈറ്റ് മാസ്റ്ററാണ്.
ആ അപ്പോൾ അത്യാവശ്യം ഞാൻ ഫിലിം വർക്കർ എന്നാണ് എൻ്റെ പേര് ഇൻട്രൊഡ്യൂസ് ചെയ്യാറ്. ഫിലിം വർക്കർ, സിനിമയുമായി ബന്ധപ്പെട്ട, അല്ല അങ്ങനെയല്ല, സിനിമയിൽ നമ്മൾ സിനിമയുമായി ബന്ധപ്പെട്ട എല്ലാ വർക്കുകളും നമ്മൾ ചെയ്യും.
ഒരു ഓൾറൗണ്ടറാണ്. അതെ, യെസ് യെസ്.
അപ്പോൾ ഇന്നതൊന്നില്ല, അത് കാരണം നമ്മൾ ലൈവായിട്ടുണ്ട് ഫീൽഡിൽ. അപ്പോൾ ഞാനൊരു കുറുവ എന്നൊരു പടത്തിന് ഫൈറ്റ് മാസ്റ്ററായിട്ട് ചെന്നപ്പോൾ അതിൽ നാല് വില്ലന്മാരിലൊരാളായിരുന്നു ശിവ ദാമോദർ.
ആഹാ ഓക്കെ.
അപ്പം നമ്മളുടെ ഒരു കഥാപാത്രം, ഞാൻ ഈ ഒരു മൂന്നാല് വർഷം മുൻപേ ഈ സ്ക്രിപ്റ്റ് ആയിട്ട് നടക്കുന്നതാണ് നമ്മുടെ മനസ്സ്. അപ്പോൾ ഈ കൊറോണയൊക്കെ വന്ന് പറഞ്ഞിട്ട് ബാക്ക് വെച്ചേരുന്ന ഒരു പടമാണ് peppatty. അപ്പോൾ അദ്ദേഹത്തിനെ കണ്ടപ്പോൾ എനിക്ക് എൻ്റെ ഈ കഥാപാത്രവും പുള്ളിയുടെ രൂപവും തമ്മിൽ ഒരു മാച്ചിങ് ഫീൽ ചെയ്ത്.
ആഹാ
അങ്ങനെ ഞാൻ അന്ന് മനസ്സിൽ ഉദ്ദേ ഇദ്ദേഹത്തിന് വെച്ച് ഈ ക്യാരക്ടർ ചെയ്യിപ്പിക്കാമെന്ന് ഞാൻ തീരുമാനിച്ചു.
ഓ, അങ്ങനെ അന്നേ പ്ലാൻ ചെയ്തതാണ്.
അന്നേ ഞാൻ പ്ലാൻ ചെയ്ത്.
ഓ
അപ്പോൾ ഞാൻ വർക്കൊക്കെ കഴിഞ്ഞ് പോരാൻ നേരത്തെ ഞാൻ പറഞ്ഞിങ്ങനെ ഞാനൊരു പടം ചെയ്യുന്നുണ്ട്, നമുക്കതിലൊരു ചെറിയൊരു ക്യാരക്ടർ ചെയ്യാം എന്ന് പറഞ്ഞു. അദ്ദേഹം അത് സീരിയസ് ആയിട്ട് എടുത്തിട്ട് സാധ്യതയില്ല, കാരണം ഇങ്ങനെ പലരും പറയില്ല. അപ്പോൾ ആ ഒരു രീതിയിലായിരിക്കണം എടുത്തത്.
പറ ആഹാ
അത് കഴിഞ്ഞ് ഒരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ നമ്മളിതിൻ്റെ വർക്കുമായി മുന്നോട്ട് മുന്നോട്ട് പോയി.
അപ്രോച്ച് ചെയ്തു.
അദ്ദേഹത്തിൻ്റെ അടുത്ത് എറണാകുളത്ത് വരാൻ പറഞ്ഞു. വന്നു വന്ന് സംസാരിച്ച്. ഞാൻ പറഞ്ഞു ഈ പടത്തിലെ നായകനായിട്ടാണ് ഞാൻ ശിവയെ കാസ്റ്റ് ചെയ്യണേന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് എൻ്റെ നായികനെ ഫിക്സ് ചെയ്ത്.
നായിക മലയാളിയല്ല?
നായിക മലയാളിയാണ്, ബോംബെ മലയാളിയാണ്.
ഓ,
അവർ ബോംബെയിലാണ് സെറ്റിൽഡ് ആയിരിക്കുന്നത്. കോട്ടയംകാരിയാണ്, ബോംബെയിലാണ്, ബോംബെ മലയാളി.
ആളുടെ ഫസ്റ്റ് മൂവിയാണത്.
അയാളുടെ ഫസ്റ്റ് മൂവിയാണ്. അപ്പം നമ്മളുടെ ഒരു ഈ ഡാൻസിനും ആക്ഷനും പ്രാധാന്യമുള്ളൊരു സിനിമയാണത്.
ആഹാ സിനിമയാണ്.
അപ്പോൾ ഡാൻസ് കൊറി ഡാൻസ് ടീച്ചറാണ് ശരിക്കും അക്ഷര.
ഓ
അപ്പോൾ അങ്ങനെ അവരെ ഇൻ്റർവ്യൂ ചെയ്തു. നമ്മുടെ ഈ ക്യാരക്ടറിന് അവർ ഹാപ്റ്റായിരുന്നു. അങ്ങനെ അവരെ സെലക്ട് ചെയ്തു. പിന്നെ നെഹ സക്സേന, നെൽസൺ, സുനിൽ സുഖദ, സുധീർ കരമന, ചേർത്തല ജയൻ, ബാലാജി.
ആ
പിന്നെ ഇതിൽ എടുത്ത് പറയാനായിട്ട് നമ്മുടെ സിനിമ മലയാള സിനിമയിലെ ഇപ്പോൾ മൺമറഞ്ഞു പോയ ഡയറക്ടർ സിദ്ദിഖ് സാറ് ഇതിലൊരു വേഷം ഡയറക്റ്റായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്.
ഡയറക്ടറായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഓ
പിന്നെ അങ്ങനെ ഒരുപാട് പേര്, ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഉണ്ട്. സീനത്ത്, നീനാക്കുറുപ്പ്,
ആ
മലയാള പടത്തിലെ ഒട്ടുമിക്ക താരങ്ങളും അണിനിരന്നിട്ടുണ്ട്.
എനിക്കൊന്ന് ഇവരെല്ലാവരും വീണ്ടും ഒരുമിച്ച് അഭിനയിക്കുന്ന ഒരു സിനിമ അപ്പോൾ ഇതായിരിക്കും അല്ലേ?
ആ ഇവരെല്ലാവരും എല്ലാവരും കൂടി സീനത്ത്, നീനാക്കുറുപ്പ്, ചേർത്തല ജയൻ, മറ്റേ ബാലാജി, സുധീർ കരമന, സുനിൽ സുഖദ, ഇങ്ങനെ ഒരു പഴയ ടീം എന്ന് പറയാം.
എല്ലാവരും കൂടി സീനത്ത്, നീന കുറുപ്പ്, ബാലാജി, ആ
പഴയ ടീം എല്ലാവരും കൂടി ഒന്നിക്കുന്ന ഒരു പടമാണ്.
പഴയ ടീം. അപ്പോൾ ഇതിലെ ഫൈറ്റ് സീൻസ് ഒക്കെ ചേട്ടൻ തന്നെയല്ലേ ചെയ്തേക്കുന്നത്?
ആ ഇതിൻ്റെ ഫൈറ്റ് ഡയറക്ഷൻ ഞാൻ തന്നെയാണ്.
ആ
ഇതിൻ്റെ story, fight direction, direction ഇതെല്ലാം ഞാൻ തന്നെയാണ്.
fight direction, director ഓക്കെ, ഒരുപാട് സംഭവങ്ങൾ ചെയ്തിട്ടുണ്ട് ഇതിനകത്ത് തന്നെ.
ഒരുപാട് സംഭവങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒരുപാട് സംഭവങ്ങൾ ശരിക്കും റിസ്ക് എടുത്തിട്ട് തന്നെയാണ്. ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. ഒരു പടം ചെയ്യാന്ന് പറഞ്ഞാൽ നിസ്സാരമല്ല. അപ്പോൾ അതിൽ ഇത്രയും ഈ ഫൈറ്റൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
ഇതിനു മുമ്പ് ഫൈറ്റ് മാസ്റ്റർ ആയിട്ട് മാത്രമായിട്ട് ചെയ്തിട്ടുള്ള സിനിമാസ് ഏതൊക്കെയാ?
ഒത്തിരി പടമുണ്ട്. ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് ഇപ്പോൾ ചെയ്തത് മറ്റേ മൂന്നാം നാലാം മുറ എന്ന് പറഞ്ഞാൽ മറ്റേ ബിജു മേനോൻ ഒക്കെ അഭിനയിച്ച പടത്തിലെ ഫൈറ്റ് മാസ്റ്ററായിരുന്നു ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് വന്നത്.
ആ ഹാ ഹാ ആ ലേറ്റസ്റ്റ് ആയിട്ട് വന്നത്.
പിന്നെ കുറേ ഒരുപാട് പടങ്ങളുണ്ട്.
ആർട്ടിസ്റ്റുകളെ കൊണ്ട് ഫൈറ്റ് ചെയ്യിക്കുന്ന സമയത്ത് ഏറ്റവും ചലഞ്ചിങ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്തിട്ടുള്ള ഏതെങ്കിലും ആർട്ടിസ്റ്റുകളുണ്ടോ? അവരെ കൊണ്ട് ഫൈറ്റ് ചെയ്യിക്കാനായിട്ട് ബുദ്ധിമുട്ടിയിട്ടുണ്ടോ?
അങ്ങനെ ഒരു ബുദ്ധിമുട്ട് നമുക്ക് ഇപ്പോൾ ഇപ്പോഴത്തെ ന്യൂജൻ ആർട്ടിസ്റ്റുകളെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ നമുക്ക് ശരിക്കും ബുദ്ധിമുട്ടില്ല. കാരണം എല്ലാവരും ഡാൻസ് അല്ലെങ്കിൽ മാർഷൽ ആർട്സ് അല്ലെങ്കിൽ ബോഡി ഫിറ്റ്നസ് ഒക്കെ ഫ്ലെക്സിബിളായിട്ടുള്ളവരാണ് കൂടുതലും ആർട്ടിസ്റ്റുകൾ ഇപ്പോൾ ഉള്ളത്.
ഇല്ല, ഫ്ലെക്സിബിൾ ആണല്ലേ? ആ
അപ്പോൾ അത് നമ്മളെന്തും ഈസി ആയിട്ട് ചെയ്യിപ്പിക്കാൻ പറ്റും. പിന്നെ മലയാള സിനിമയിലെ സീനിയർ ആയിട്ടുള്ള ആർട്ടിസ്റ്റുകൾ അവർ അവർക്കും ഇതേമാതിരി പറഞ്ഞു കൊടുത്താൽ അവർ എക്സസൈസോ അല്ലെങ്കിൽ മറ്റ് സംഭവങ്ങളൊന്നുമില്ല, ഭയങ്കര ടൈമിങ്ങാണ് അവരുടെ. ആ ടൈമിങ്ങിനാണ് നമ്മൾക്ക് ഞങ്ങളെപ്പോലുള്ളവർക്ക് ഈസിയാണ്.
ഉം, അതെ അതെ അതെ.
ആ ടൈമിങ്ങുള്ള ആർട്ടിസ്റ്റുകളാണ് മലയാളത്തിലെ എല്ലാ ഒരുവിധ എല്ലാ ആർട്ടിസ്റ്റുകളും.
ഉം. ഒരുപാട് പണ്ടത്തെ സിനിമാസും ചേട്ടൻ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ റീസെന്റ് നമ്മുടെ മലയാളത്തിൽ ഫൈറ്റിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട സിനിമയാണ് ആർ ഡി എക്സ്.
ആ ഉവ്വ് കണ്ടിരുന്നു.
കണ്ടിരുന്നോ? അതിലെങ്ങനെ ഉണ്ടായിരുന്നു അവരുടെ ഫൈറ്റൊക്കെ ഇഷ്ടപ്പെട്ടോ?
ഫൈറ്റ് നന്നായിരുന്നു. അത് ഫൈറ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് അതനുസരിച്ചുള്ള സെറ്റപ്പുകൾ പ്രൊഡക്ഷൻ ഭാഗത്തുനിന്നുണ്ടായാലാണ് നല്ല ഫൈറ്റുകൾ ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
അതെ. ഉം.
കാരണം ടെക്നിക്കൽ സൈഡ് ഇപ്പോൾ ഒരുപാട് വളർന്നു പോയി.
ഉം.
അപ്പോൾ അതനുസരിച്ച് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്താലാണ് നമ്മൾക്കതന് അതേമാതിരി ഫൈറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഞങ്ങളൊക്കെ ചെയ്യുന്ന പറഞ്ഞാൽ ബഡ്ജറ്റ് കുറഞ്ഞ പടങ്ങളിലാണ് ഞങ്ങളൊക്കെ വിളിക്കുന്നത്.
ചെയ്യാൻ പറ്റുള്ളൂ. ഉം.
ഈ പത്ത് ദിവസം പതിനഞ്ച് ദിവസമൊക്കെയാണ്, ഇരുപത് ദിവസമൊക്കെ വരും ഒരു തമിഴ് പടത്തിലൊരു ഫൈറ്റ് വിജയുടെ ഒക്കെ ചെയ്യണമെങ്കിൽ.
ആ ഹാ ഹാ ഷൂട്ട് ചെയ്യും,
ഇവിടെ ഇരുപത് ദിവസം കൊണ്ട് പടം ഷൂട്ട് ചെയ്യും, ഷൂട്ടിങ് തീരും. ഒരു ദിവസം കൊണ്ടൊക്കെ ഫൈറ്റ് ചെയ്യണം. അപ്പം നമ്മൾക്ക് അതിനൊരു പരി നമ്മൾക്ക് ലിമിറ്റേഷനുണ്ട്.
ലിമിറ്റേഷൻസ് ഉണ്ട്.
ഇപ്പം നമ്മളിവിടെ കേരളത്തിൽ സ്റ്റണ്ട് യൂണിയൻ രൂപീകരിച്ചിട്ടുണ്ട്.
ഉം.
അപ്പോൾ അതിൻ്റെ ചെയർമാനായിട്ടുള്ളത് നമ്മുടെ ബൈജു എഴുപുന്നയാണ്. അതിൻ്റെ സെക്രട്ടറി അംജദ് മൂസ, പ്രസിഡൻറ്റ് കുംഫു സൈത്ത്, ഞാൻ വൈസ് ചെയർമാനാണ്.
ആ ഹാ ഹാ ഉം.
അപ്പോൾ പിന്നെ അഷർഫ് ഗുരുക്കൾ, അങ്ങനെ ഇപ്പോൾ ഇവിടെ തന്നെ ഒരു യൂണിയൻ ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാവർക്കും അത്യാവശ്യം വർക്കുകളുണ്ട്. ആ
അപ്പോൾ നിങ്ങൾക്ക് ഈ മ- ഇപ്പം ലൈക്ക് ബിഗ് ബഡ്ജറ്റ് സിനിമാസിലൊക്കെ നിങ്ങളെ പോലെയുള്ള സ്റ്റണ്ട് മാസ്റ്റേഴ്സിനെയൊക്കെ വിളിക്ക് വിളിക്കുമ്പോൾ നിങ്ങൾക്കത് ചെയ്യാനുള്ള കോൺഫിഡൻസ് ഉണ്ടല്ലേ?
അല്ല, കോൺഫിഡൻസ് ഞങ്ങളുടെ ജോലി, ഞങ്ങൾക്കിത് ഈസിയാണ്.
യെസ്. അപ്പോൾ അത് ഇവരെ വിളിക്കാത്തത് ഒരു സ്ട്രഗിൾ ആണ് അല്ലേ?
ഞങ്ങളെ വിളിക്കാൻ വിളിക്കാത്ത വിളിക്കാത്ത ഒരു സ്ട്രഗിളാണ്. വിളിച്ചാലാണല്ലോ നമ്മളിപ്പോൾ നമ്മളുടെ ഒരു വർക്ക് ഇത് നമുക്ക് തന്നാലാണല്ലോ നമ്മളിത് കാണിക്കാൻ പറ്റുള്ളൂ.
അതെ അതെ അതെ.
അപ്പോൾ അതനുസരിച്ച് പിന്നെ അതിൻ്റെ എല്ലാ എക്യുപ്മെൻസും ഞങ്ങളെപ്പോലുള്ള ഫൈറ്റ് മാസ്റ്റേഴ്സിൻ്റെ കയ്യിലുണ്ട്.
ഇതിൻ്റെയൊക്കെ മെയിൻ്റെനൻസ് ഭയങ്കര കുറച്ച് എക്സ്പെൻസീവ് ആണോ?
ആ എക്സ്പെൻസീവാണ്.
ഉം.
നമ്മൾ ഒരു ഫൈറ്റ് നല്ല രീതിയിൽ ചെയ്യുമ്പോൾ അതനുസരിച്ച് ആർട്ട് ഡയറക്ടറുടെ ഹെൽപ്പുണ്ട്.
ഉം.
മെയിൻ സംഭവം പ്രൊഡ്യൂസറുടെ ഭാഗത്തുനിന്ന് ഇൻവെസ്റ്റ്മെൻറ്റ്, ഒരു ബഡ്ജറ്റുണ്ട്. ആ ബഡ്ജറ്റ് തന്നാൽ മാത്രമാണ് നമുക്ക് ഫൈറ്റ് ഭംഗിയാക്കാൻ പറ്റുള്ളൂ.
ഉം. ഉം.
അല്ലെങ്കിൽ സാധാരണ ഒരു ചെറിയ സെറ്റപ്പിൽ ചെയ്യേണ്ടി വരും.
ശരി. പണ്ടത്തെ ഫൈറ്റ്സും ഇപ്പോഴത്തെ ഫൈറ്റ്സും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. ഇപ്പോഴൊക്കെ എന്ന് പറയുമ്പോൾ നമ്മൾ നാച്ചുറലി റോഡിലൊക്കെ കാണുന്ന പോലത്തെ അടിയാണ് സിനിമയിലും കാണിക്കുന്നത്.
ആ അത് പണ്ടുണ്ട് അങ്ങനെ അങ്ങനെയുള്ള സംഭവം. പക്ഷേ ഇപ്പോൾ ചില ഡയറക്ടേഴ്സ് നാച്ചുറലായിട്ടുള്ള സംഭവം വേണമെന്ന് പറഞ്ഞ് നിർബന്ധമായിട്ട് അങ്ങനെയുള്ള സിനിമകളാണല്ലോ ഇപ്പോൾ കൂടുതലും.
ഉം.
അപ്പോൾ അതിലങ്ങനെയാണ്.
ഉം ഉം ഉം.
പക്ഷേ ആർ ഡി എക്സ് നാച്ചുറലല്ല, അത് സിനിമാറ്റിക്കാണ്.
അല്ല അല്ല അല്ല, സിനിമാറ്റിക്കാണ്.
സിനിമാറ്റിക് ഫൈറ്റ് ഉണ്ട്. അതാണ് ഇപ്പോഴും എല്ലാവരും ഇഷ്ടപ്പെടുന്നത് സിനിമാറ്റിക് ഫൈറ്റാണ്.
യെസ്.
നാച്ചുറൽ ഫൈറ്റ് ചില സിനിമയ്ക്ക് ചില കഥയ്ക്ക് അത് അത്യാവശ്യമാണ്. പക്ഷേ എല്ലാ സിനിമയ്ക്കും നാച്ചുറൽ ഫൈറ്റ് എല്ലാവരും ഇഷ്ടപ്പെടില്ല.
എനിക്ക് തോന്നുന്നു വലിയങ്ങാടി, ഇപ്പൊ വലിയങ്ങാടി പോലെയുള്ള സിനിമകൾ അന്ന് ചെയ്ത് നമ്മുടെ മണിക്കുട്ടൻ ജയൻ സാറിന്റെ ഒരു ഡയലോഗൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ അതെ അത് ആ
അത് ആ സമയത്ത് ലൈക്ക് നിങ്ങളൊരു സർക്കാസ്റ്റിക് വേയിൽ ചെയ്തതാണോ? അതെന്തായിരുന്നു സംഭവം? ഇപ്പം അതിന്റെ കട്ടിങ്സ് ഒക്കെ നമുക്കിങ്ങനെ വൈറലായിട്ടുണ്ട് കുറെ നാൾക്ക് മുമ്പ്.
ആ ആ അത് ഈ മണിക്കുട്ടൻ ശരിക്കും പറഞ്ഞാൽ ജയൻ സാറിൻ്റെ ഒരു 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 കട്ടുണ്ട് അദ്ദേഹത്തിന്.
ആഹാ.
ആ ഒരു കൊച്ചുണ്ണി, കായംകുളം കൊച്ചുണ്ണിയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാനതിലൊരു പോലീസ് ഓഫീസറായിട്ടാണ് അഭി അഭിനയിച്ചിരുന്നത് സീരിയലിൽ.
സീരിയലില്. ആഹാ.
അതിൽ ഞാൻ മണിക്കുട്ടൻ്റെ കുറേ പോർഷൻസൊക്കെ ഞാൻ ഫൈറ്റ് മാസ്റ്ററായിട്ട് ഞാൻ അതിൽ ചെയ്തിട്ടുണ്ട്.
ആ.
അപ്പോൾ എന്ത് കാണിച്ചു കൊടുത്താലും പുള്ളി വളരെ ഈസി ആയിട്ട് ചെയ്യും. പിന്നെ ഒരു ജയൻ സാറിൻ്റെ ആരാധകനുമാണ് പുള്ളി.
ഓക്കെ.
അപ്പോൾ ആ ഒരു ഒരു ചില ആംഗിളിലൊക്കെ നോക്കുമ്പോൾ പുള്ളിയുടെ ഒരു ഇതും ആ ബോഡിയൊക്കെ അത്രയും സ്പേസ് മറ്റേ വലുപ്പം ജയൻ സാറിൻ്റെ അത്ര ഇല്ലെങ്കിലും മസ്കുലറാണ്.
ആണല്ലേ? കുറച്ച് മസ്കുലർ ആണ്. ആ.
പക്ഷേ ഒരു ചെറിയ ജയൻ സാറ് ആ ഒരു സെറ്റപ്പിലാണ്. അപ്പോൾ അങ്ങനെയാണ് പുള്ളീനെ സെലക്ട് ചെയ്തത്.
മണിക്കുട്ടൻ എന്ന് പറയുന്ന ഒരു നടനെ മലയാള സിനിമയിൽ ലൈക്ക് അർഹിക്കുന്ന അത്ര നല്ല കഥാപാത്രങ്ങൾ കിട്ടാത്തതായിട്ട് തോന്നിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും.
ആ, എന്താ ചേട്ടൻ ചെയ്തൊരു സിനിമയാണ് മോഹിതം.
ആ
ആ, അത് ശരിക്കും ഒരു ലൈക്ക് ഇപ്പം നമ്മൾ കുറച്ച് റോസ്റ്റിംഗ് പേജസിലൊക്കെ അത് കാണാറുണ്ട്, ഈ ഫോർഗോട്ടൺ malayalam movies എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ശരിക്കും അതൊരു എ സർട്ടിഫിക്കറ്റ് മൂവിയാണോ?
അല്ല, അത് യു എ സർട്ടിഫിക്കറ്റാണ്. അത് ആ മോഹിതം എന്ന് ഉദ്ദേശിക്കുന്നത് അതിൻ്റെ കഥാപാത്രം അത് നളിനി ചേച്ചിയും മറ്റേ കൊല്ലം തുളസി ചേട്ടനുമാണ് നായക നായിക നായകന്മാർ.
ആണ്. ആ,
അവരുടെ മകള്, മകളുടെ കൂട്ടുകാരി, കൂട്ടുകാരിയുമായിട്ട് അച്ഛന് തോന്നുന്ന ഒരു പ്രണയം, അതാണ് മോഹിതമെന്ന് നമ്മളാ ആ ടൈറ്റിൽ കൊടുത്തത്.
അതെ അതെ. ആ. ഉം ഉം.
അത് അത്തരത്തിലുള്ളൊരു സിനിമയാണ്. അതൊരു സെക്സ് സിനിമയല്ല. അതിൻ്റെ സ്റ്റോറി ബേസിൽ ആ പേര് അതിന് അനുയോജ്യമാണ്.
അല്ല.
അപ്പോൾ അതിൽ അഭിനയിച്ചേക്കുന്നത് സ്പടിയൻ ജോർജ്, മറ്റേ കലാഭവൻ നാരായണൻകുട്ടി, മച്ചാൻ മറീസ്, അങ്ങനെ അത് ഒരുപാട് ആർട്ടിസ്റ്റുകൾ നമ്മ മലയാള സിനിമയിൽ അറിയപ്പെടുന്ന ആർട്ടിസ്റ്റുകൾ തന്നെയാണത്.
ആ ആ. ഉം. ഉം.
രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലഘട്ടത്തിൽ ഇറങ്ങിയ ബിരിയാണി എന്ന് പറഞ്ഞ പടം, അതൊക്കെ അത് വെച്ച് നോക്കുമ്പോൾ ഒന്നുമല്ല. ആ അതൊക്കെയാണ് സെക്സ് പടം എന്ന് പറയുന്നത്. അതിന് ഇവിടെ അവാർഡ് കിട്ടിയല്ലോ.
അതെ അതെ.
പിന്നെ നമ്മളുടെ കേന്ദ്ര ഗവൺമെൻറ്, നമ്മുടെ ഗവൺമെൻറ് സെൻസർ ചെയ്യുന്ന സിനിമയാണ് നമ്മൾ ചെയ്യുന്നത്. അതിപ്പോൾ ഒരു ചെറുത് വലുതെന്ന് റൈ മറ്റേ ബഡ്ജറ്റ് കുറവ് എന്ന് പറയാൻ പറ്റുള്ളൂ, അല്ലാതെ ഒരു മോശം പടം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല പറ്റില്ല യു എ സർട്ടിഫിക്കറ്റ് ആയിരുന്നു ഇത്.
പറ്റില്ല. സർട്ടിഫിക്കറ്റ് ആയിരുന്നു.
ഞാൻ അത്തരത്തിലുള്ള പടങ്ങളെ ഡയറക്റ്റ് ചെയ്യാറുള്ളൂ.
ആ, ഉള്ളൂ.
ആ
അപ്പൊ ഇതിനു മുമ്പ് ഇതുപോലെ ആളുകൾ അങ്ങനെ തെ- തെറ്റിദ്ധരിച്ചിട്ടുണ്ടോ ഈ മോഹിതത്തിനെ കുറിച്ചിട്ട്?
നമ്മളത് ശ്രദ്ധിക്കാറില്ല. നമ്മൾ നമ്മൾക്ക് നമ്മളുടെ ഒരു തൊഴിൽ ചെയ്യുന്നു, അത് അത്യാവശ്യം കുഴപ്പമില്ലാതെ കളക്ഷൻ കിട്ടിയൊരു പടമാണ്.
ശ്രദ്ധിക്കാറില്ല. ആ.
അത് മറ്റ് ആളുകൾക്ക് എന്ത് തോന്നും എന്ന് ഞാൻ ചിന്തിക്കാറില്ല.
ഉം. അപ്പൊ ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെയുള്ള ആ, ഈ പഴയ malayalam movies എടുത്തിട്ട് അതിനകത്തിലെ കോമഡീസ് ഒക്കെ എടുത്ത് ഇതുപോലെ കാണിക്കുമല്ലോ, അങ്ങനെ വന്നിട്ടുണ്ട് ഈ മോഹിതവും ഒക്കെ വന്നിട്ടുണ്ട്.
മോഹിതം വന്നിട്ടുണ്ട്, മറ്റേ ഈ പ്രമുഖൻ വന്നിട്ടുണ്ട്,
ഉം, പ്ര- പിന്നെ മറ്റേ rapid action force വന്നിട്ടുണ്ട്,
rapid action force വന്നിട്ടുണ്ട്. അത് ഒരുപാട് പടങ്ങൾ വരാറുണ്ടല്ലോ. അപ്പോൾ ആ വരുന്നത് നല്ലതാണല്ലോ.
വരാറുണ്ട്.
നമ്മളെ ഒന്നും കൂടി ഇങ്ങനെയുള്ള പടങ്ങളുണ്ടായിരുന്നു എന്ന് ജനങ്ങളെ അറിയിക്കാൻ വേണ്ടി പെട്ട് വ്യൂസ് കൂടും.
യെസ്, യൂട്യൂബിലൊക്കെ പെട്ടെന്ന് തന്നെ വ്യൂസ് കൂടിയിട്ടുണ്ട്. യെസ്.
അപ്പോൾ കൂടുതൽ ആ പടങ്ങൾ ആളുകൾ കാണും. അപ്പോൾ എന്നെ സംബന്ധിച്ചൊക്കെ അല്ലെങ്കിൽ എന്നെ പോലുള്ള സംവിധായകർക്ക് അതൊരു പ്ലസ് പോയിൻ്റാണ്. കാരണം ഇങ്ങനൊരു പടമൊക്കെ ഇവർ ചെയ്തിട്ടുണ്ടായിരുന്നോ എന്ന് ആളുകളിലേക്ക് ഇപ്പോഴത്തെ ജനറേഷൻ അത് അന്വേഷിച്ച് വരും, അവർക്കറിയാൻ പറ്റും. അപ്പോൾ അതൊക്കെ നമ്മളെ സംബന്ധിച്ചൊരു സന്തോഷമാണ്. അങ്ങനെ ട്രോള് ചെയ്യുന്നവരോട് നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ളൂ.
അതുപോലെ തന്നെ ചേട്ടൻ്റെ ഒരുപാട് സിനിമയിൽ നമ്മൾക്ക് കാണാൻ പറ്റുന്ന ഒരു കോമൺ ആയിട്ടുള്ള ഒരു ആക്ടറാണ് നമ്മുടെ മണിച്ചേട്ടൻ.
ആ കലാഭവൻ മണി കലാഭവൻ
അതെ, മണിച്ചേട്ടനായിട്ട് നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്നോ?
കലാഭവൻ മണിയായിട്ട് ഞാൻ നല്ല ബന്ധമായിരുന്നു. മിക്ക പടത്തിലും ഞങ്ങൾ ഫൈ പുള്ളി നായകനായിരിക്കും, നമ്മൾ വില്ലൻ്റെ കൂടെ ഗുണ്ടയായിരിക്കും.
ഉം.
അപ്പോൾ ഫൈറ്റ്, അപ്പോൾ എല്ലാ മിക്ക പടത്തിലും ഫൈറ്റുമായിട്ട് ബന്ധപ്പെട്ട് ആ ഒരു ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എനിക്ക് റാപ്പിഡ് ആക്ഷൻ ഫോഴ്സ് ചെയ്യുമ്പോൾ എനിക്ക് ഡേറ്റ് തന്നത്.
ഉം.
അന്ന് വിനയൻ സാറിൻ്റെ പടം ചെയ്ത് ഹിറ്റായി നിൽക്കുന്ന സമയത്താണ് എനിക്ക് പടത്തിൻ്റെ ഡേറ്റ് തന്നത്.
ആ. ആഹാ.
അപ്പോൾ അദ്ദേഹത്തിനൊക്കെ നല്ല സാറ്റലൈറ്റ് റേറ്റ് ഉണ്ട്.
ഉം.
അതിൽ എനിക്ക് ഡേറ്റ് തന്ന്. പിന്നെ പ്രമുഖനിൽ ഒരു രണ്ട് നായകനിൽ ഒരു നായകൻ മണിയായിരുന്നു.
ഉം.
പിന്നെ ഈ ഗുണ്ടയിലും അദ്ദേഹം ഡേറ്റ് തന്നായിരുന്നു. അപ്പോൾ എനിക്ക് എന്നെ ഒരുപാട് ഈ അത്തരത്തിൽ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
തന്നിട്ടുണ്ടായിരുന്നു. ചെയ്തിട്ടുണ്ട്. അങ്ങനൊരു ജാട ഒന്നും ഇല്ലാത്തൊരു മനുഷ്യനല്ലേ?
എനിക്കങ്ങനെ തോന്നിയിട്ടില്ല ജാടയായിട്ട്, എനിക്ക് ഓക്കെയാണ്.
തോന്നിയിട്ടില്ല. ആ, ഓക്കെയാണ്.
ആ, അതേമാതിരി തന്നെ വാണി വിശ്വനാഥ് സൂപ്പർ സ്റ്റാർ എന്ന് പറയാം. അന്ന് സൂപ്പർ ലേഡിയാണല്ലോ, അപ്പോൾ സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞാൽ ആ ടൈമിലാണ് എനിക്ക് റാപ്പിഡ് ആക്ഷൻ ബോയ്സിന് ഫസ്റ്റ് പടത്തിന് എനിക്ക് ഡേറ്റ് തന്നത്.
ലേഡി, അതെ അതെ അതെ.
അപ്പോൾ വാണി വിശ്വനാഥ് അന്നും കലാഭവൻ മണി, രാജൻ പി ദേവ്, രാജൻ ചേട്ടൻ മരിച്ചുപോയി, അദ്ദേഹം, മറ്റേ ബാബുരാജ്, ഇവരൊക്കെ അന്ന് ഹെൽപ്പ് ചെയ്ത കാരണം കൊണ്ടാണ് എനിക്ക് അങ്ങനെ ഒരു സിനിമ ചെയ്യാൻ സാധിച്ചത്.
ഉം ഉം. സാധിച്ചത്. അപ്പൊ ഇതിനു മുമ്പ് ലാസ്റ്റായിട്ട് ഇറങ്ങിയ സിനിമ ഏതായിരുന്നു? ഗുണ്ടയാണോ?
അല്ല, അത് അത് കഴിഞ്ഞതിന് ശേഷം ലോലൻസ് എന്ന് പറഞ്ഞ സിനിമ ചെയ്ത് നിഷാൻ ശ്രീകുമാർ അങ്ങനെ ഉള്ള ആർട്ടിസ്റ്റുകളൊക്കെ അഭിനയിച്ച പടം. അതിന് മുൻപായിരുന്നു ഗുണ്ട.
ഗുണ്ട.
ഗുണ്ടയിലാണ് ഒരു പത്ത് നടന്മാരുടെ മക്കൾ അഭിനയിച്ചത്.
മക്കൾ. ആ,
അതിൽ പപ്പുവേട്ടൻ്റെ മകൻ വിനു പപ്പു, പിന്നെ സ്ഫടികം ജോർജിൻ്റെ മകൻ, മച്ചാ മറീസിൻ്റെ മകൻ, മാഫിയ മാസ്റ്ററുടെ മകൻ, പിന്നെ എൻ്റെ മകൻ, അഞ്ച് അല്ല ഇളയാൾ ചെങ്കിസ് ഖാൻ എന്ന് പറഞ്ഞ ആർട്ടിസ്റ്റ് പുള്ളി ചെങ്കിസ് ഖാൻ.
മകൻ. ആ, മകൻ മൂത്ത ആളാണോ? ആ, എന്താ നെയിം? മൂന്നാളുടെയും ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള നെയിംസാ.
പിന്നെ നെയിംസ് ഒരാളുടെ പേര് ചെങ്കിസ് ഖാൻ, ഒരാൾ സുഹനു ബിൻ ബാബ, മൂത്താളുടെ പേര് ഹമദ് ബിൻ ബാബ, ഹമദ് ബിൻ ബാബ.
എന്തൊക്കെയാ നെയിംസ്, എന്തൊക്കെയായിരുന്നു അവരുടെ? ആ, ഹമദ്. ആ,
അങ്ങനെ വെറൈറ്റി നെയിമാണ് നെയിമാണ്.
വെറൈറ്റി നെയിംസ് ആണ്.
പിന്നെ അൻസിബ ആദ്യമായി ആദ്യമായിട്ട് നമ്മുടെ പടത്തിലായിരുന്നു.
അൻസിബ. ദൃശ്യം.
ദൃശ്യം ആദ്യം റിലീസ് ചെയ്ത പടം ദൃശ്യം, ഫസ്റ്റിൽ അഭിനയ നായികയായിട്ട് അഭിനയിച്ച പടം ഗുണ്ട.
ആ, ഗുണ്ട. അപ്പൊ നമ്മുടെ ശ്രീനിവാസൻ ചേട്ടനൊക്കെ ഉണ്ടായിരുന്ന സിനിമയല്ലേ അത്?
ആ ഗുണ്ട സിനിമയിൽ ശ്രീനേട്ടനുണ്ടായിരുന്നു. ശ്രീനേട്ടൻ്റെ അടുത്ത് ഞാനും ശശി മാസ്റ്ററും ഷാജി പട്ടിക്കരയും കൂടിയാണ് ഈ കഥ പറയാൻ, അദ്ദേഹത്തിൻ്റെ പോർഷൻ മാത്രം പറയാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയത്.
ഉം ഉം ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഡേറ്റ് തരുമോ എന്ന് ഒരിക്കലും ഒരു പ്രതീക്ഷയില്ല, എങ്കിലും നമ്മൾ ഒന്ന് ചോദിച്ചു നോക്കാമെന്ന്.
ചേട്ടനായിട്ടുള്ള ഫസ്റ്റ് മൂവി ആയിരുന്നു അത്?
അല്ല, ഞാൻ അദ്ദേഹത്തിൻ്റെ പടത്തിലൊക്കെ ഞാൻ ഫൈറ്ററായിട്ട് ചെയ്തിട്ടുണ്ടായില്ല.
ആ ആ, അല്ല, ചേട്ടൻ ഡയറക്റ്റ് ചെയ്തൊരു മൂവിയിലെ ഫസ്റ്റ്.
ഡയറക്ടർ മൂവിയിൽ ഫസ്റ്റ് ആണ്. അപ്പോൾ അങ്ങനെ ഒരു ഡേറ്റ് കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയിൽ പോയതല്ല, എങ്കിലും പറഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം ചെയ്യാനുള്ള സ്ക്രിപ്റ്റ് ഞാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു.
ഓക്കെ. ആഹാ.
അപ്പോൾ ഇത് ഇതാണ് സംഭവം, പുള്ളി വായിച്ച്.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞ എന്തെങ്കിലും തിരുത്തണമെങ്കിൽ റൈറ്റർ അനുവാദം തന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇല്ല കുഴപ്പമില്ല ഓക്കെ ആണെന്ന് പറഞ്ഞു. അപ്പോഴൊക്കെ ഞാൻ വിചാരിച്ച് ഇനി എന്നെ ഇൻസൾട്ട് ചെയ്യുന്നതായിരിക്കും എന്ന് വിചാരിച്ചു. കാരണം അങ്ങനെയാണ് പലരും അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞു വെച്ചത്.
ഉം.
ആ ഒരു ഇതിലാണ് നമ്മൾ കിട്ടില്ല എന്നുള്ള ഒരു സങ്കല്പത്തോടു കൂടിയാണ് പോയത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ആദ്യം തന്നെ പായസം, അന്നെന്തോ പരിപാടിക്ക് അവിടെ പായസം വെച്ചിട്ടുണ്ടായിരുന്നു.
മനസ്സിലായി.
പായസം ഞങ്ങൾക്ക് മൂന്ന് പേർക്കും തന്നു.
ഉം.
അപ്പോൾ ധൈര്യപ്പെട്ട് പോയിക്കാൻ നമ്മൾ, ഞാൻ ഇന്ന ദിവസം ദുബായിക്ക് പോകും, വന്നു കഴിഞ്ഞിട്ട് ഞാൻ അതിൻ്റെ ആ ആ ഡേറ്റ് നിങ്ങൾ വെച്ചോ. കാരണം തൃശ്ശൂർ വിയ്യൂർ സെൻട്രൽ ജയിലിലായിരുന്നു ഷൂട്ട്.
ഓ,
അത് ഇദ്ദേഹം ഒരു കൊല കേസ് പ്രതി ആയിട്ട് ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ടൊരു തടവുള്ളിയായിട്ട് ചെയ്യും, അതാണ് കഥാപാത്രം.
പ്രതിയായിട്ട്. ആ.
അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഡേറ്റ് കിട്ടിയാലാണ് നമുക്കവിടെ ബ്ലോക്ക് ചെയ്യാൻ പറ്റുള്ളൂ, പെർമിഷൻ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പറഞ്ഞ് പോയിക്കോളാം. അപ്പോൾ ഞ ഞങ്ങളപ്പോൾ ഒരു നല്ലൊരു എമൗണ്ട് മനസ്സിൽ ഉദ്ദേശിച്ചിട്ടാണ് പോയത്.
ഉം.
അപ്പോൾ ഞങ്ങൾ അഡ്വാൻസ് എന്താ തരണേന്ന് വെച്ചപ്പോൾ എമൗണ്ടെന്നൊക്കെ നമുക്ക് പിന്നെ പറയാം, നിങ്ങളിപ്പോൾ ധൈര്യപ്പെട്ട് പോയിക്കോന്ന് പറഞ്ഞു. പക്ഷേ എമൗണ്ട് വാങ്ങിക്കാതിരുന്നപ്പോൾ വിചാരിച്ച് ഞങ്ങളെ അവോയ്ഡ് ചെയ്തായിരിക്കും എന്നുള്ളൊരു ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു.
ആ, ഓ, മനസ്സിലായി.
അത് കഴിഞ്ഞ് മറ്റേ ദുബായിൽ പോയിട്ട് ദുബായിൽ നിന്ന് പുള്ളി വിളിച്ച് ഇന്ന ദിവസം ഫിക്സ് ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വിയ്യൂർ പെർമിഷൻ വാങ്ങി അദ്ദേഹം വന്ന് അഭിനയിച്ചു. അഭിനയിച്ചിട്ട് ഞങ്ങൾ പേയ്മെൻറ്റ് കൊടുത്തിട്ട് പുള്ളി വാങ്ങിച്ചില്ല. അത് ഫ്രീ ആയിട്ട് അഭിനയിച്ച് പോയത്, വാങ്ങിയിട്ടേ ഇല്ല.
വാങ്ങിയിട്ടേ ഇല്ല. അയ്യോ,
ഒരു അത് ഞങ്ങൾക്കും ഞങ്ങൾക്ക് ഉദ്ദേശിക്കുന്നത് എനിക്കൊരിക്കലും മറക്കാൻ പറ്റാത്തതും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമാണ്. സോറി, നിങ്ങൾ രക്ഷപ്പെടുന്നു പറഞ്ഞുകൊണ്ട് നിങ്ങൾ രക്ഷപ്പെടുന്നു പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്.
എന്തായിരിക്കും അങ്ങനെ ചെയ്തത്? നിങ്ങൾ തമ്മിൽ?
അത് പേയ്മെൻറ്റ് വാങ്ങിച്ചില്ല വാങ്ങിച്ചില്ല.
വാങ്ങിച്ചിട്ടില്ല. ശരിക്കും ഇപ്പൊ ശ്രീനിച്ചേട്ടനെ കാണാൻ പോകുന്നതിന് മുമ്പ്
പത്ത് ലക്ഷം രൂപ കൊടുക്കാമെന്നുള്ള ഐഡിയയിലാണ് പോയത് പോയത്.
ഐഡിയയിലാണ് പോയത്. ശ്രീനിയേട്ടനെ പോലുള്ള ഒരാൾ കാണാൻ പോകുമ്പോഴേക്ക് കുറച്ച് പേർ നമുക്കറിയുന്ന കുറച്ച് പേരുടെ അടുത്തൊക്കെ ഡിസ്കസ് ചെയ്യുമല്ലോ.
ആ
അപ്പൊ അങ്ങനെ കിട്ടിയ ഒരു ഐഡിയ വെച്ച് എങ്ങനെയായിരുന്നു പുള്ളിനെ ഒരു ഇമേജ്?
അല്ല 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 ആ നല്ല ഇമേജ് ഇപ്പോൾ ഓരോ ആർട്ടിസ്റ്റുകളെ കുറിച്ചും പലരും പറയുന്നത് പല രീതിയിലാണ്. നമ്മൾ ബന്ധപ്പെട്ട് കഴിയുമ്പോഴാണ് നമുക്ക് അവരെക്കുറിച്ച് മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
അതെ,
അപ്പം ഞാൻ എൻ്റെ പേഴ്സണൽ കാര്യത്തിന് ആദ്യമായിട്ടാണ് അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ടത്.
ആ അനുഭവമായിരുന്നു.
എനിക്ക് നല്ല അനുഭവമായിരുന്നു അനുഭവമായിരുന്നു.
അപ്പൊ ഇനി വരാൻ പോകുന്ന സിനിമകൾ ഏതൊക്കെയാ? അങ്ങനെ എന്തെങ്കിലും ഡിസ്കഷനിലുണ്ടോ?
ഇനിയിപ്പോൾ ഇനിയിപ്പോൾ വരാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഒരു മലയാള സിനിമയിലെ പഴയ ഒരു സ്റ്റാറാണ്, ഇപ്പോഴും അത്യാവശ്യം പടത്തിലൊക്കെ ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തെ വെച്ചൊരു സബ്ജക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പേരിപ്പോൾ വെളിപ്പെടുത്തുന്നില്ല.
ആ
ഒരു ആക്ഷൻ ഇൻവെസ്റ്റിഗേഷൻ സബ്ജക്റ്റാണ്
ടെക്നിക്കൽ സൈഡ്സിനെ കുറിച്ച് കൂടുതൽ പറയാമോ? പ്രൊഡക്ഷനൊക്കെ ആരായിരുന്നു?
ഇത്. കുര്യാക്കോസ് കാക്കനാട്ടെന്ന് പറഞ്ഞ അദ്ദേഹമാണ് ഇതിൻ്റെ പ്രൊഡ്യൂസർ.
ഉം.
സിൽവർ സ്കൈ പ്രൊഡക്ഷൻസിൻ്റെ ബാനർ, അദ്ദേഹത്തിൻ്റെ ബാനറാണത്.
ആ ഓക്കെ.
ആ ബാനറിൽ തന്നെയാണ് ഈ പടം റിലീസ് ചെയ്യുന്നത്.
ആ
പിന്നെ ഇതിൻ്റെ ക്യാമറമാൻ സാലി മൊയ്തീൻ, അദ്ദേഹം മൂന്നാല് തമിഴ് പടം ചെയ്തിട്ടുണ്ട്. Editor Shailesh Thiru, still Shabu Paul, music director രണ്ട് പേരാണ് ഈ പടത്തിൽ മ്യൂസിക് ചെയ്തിരിക്കുന്നത്. ഒന്ന് അൻവർ അമൻ, ഒന്ന് Ajay Joseph.
Okay.
Lyrics Santhosh Kodanad, Antony Paul. പിന്നെ ഇതിൻ്റെ art director Galton Peter, costume Kukku Jeevan, production controller Jose Varapuzha.
അപ്പോൾ എന്തായാലും നമ്മുടെ സിനിമ ഒരു വലിയ സക്സസ് ആവട്ടെ. All the best.
Thank you thank you.
Thank you so much.